വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടന നിർമ്മിച്ചു നൽകുന്ന 25 വീടുകൾക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിനായി കണ്ണൂരിലെ സ്വകാര്യ ബസ്സുകൾ ഇന്ന് കാരുണ്യ യാത്ര നടത്തുന്നു. കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ടിക്കറ്റ് നിരക്ക് കണക്കാക്കാതെ യാത്രക്കാർ നൽകുന്ന തുകയാണ് സ്വരൂപിക്കുന്നത്. ഡീസൽ ചെലവും ജീവനക്കാർ വാങ്ങുന്ന കൂലിയും ഒഴിച്ചുള്ള തുക വീട് വയ്ക്കാനായി കൈമാറും. ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഭൂമിയിലാണ് വീട് വയ്ക്കുക. ഈ മാസം 22-ന് മുമ്പ് എല്ലാ ജില്ലകളിലെയും സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്രയിലൂടെ തുക ശേഖരിക്കാനാണ് സംസ്ഥാന ഫെഡറേഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ജില്ലയിൽ 750ഓളം സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്.
കഴിഞ്ഞ 31/7/2024-ന് Kerala State Private Bus Operators Federation Thrissur ചേർന്ന് ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗം നമ്മുടെ വയനാട് ജില്ലയിലുണ്ടായ ദുരന്തത്തിൽ ഒരുപാട് പേർക്ക് വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് ഞങ്ങളാ ചെയ്യുന്ന രീതിയിൽ അണ്ണാറക്കണ്ണനും തന്നാലായതെന്നുള്ള രീതിയിൽ അവരാ ഈ പ്രതിസന്ധി കാലഘട്ടങ്ങളിലും വളരെയധികം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് കേരളത്തിലെ ബസ് ഉടമകൾ ഇന്നുള്ളത്. ഈ പ്രതിസന്ധി കാലഘട്ടത്തിലും കൂടി അവർക്കൊരു താങ്ങും തണലുമായി അവർക്ക് വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് ഒരു 25ഓളം വീടുകൾ Kerala State Private Bus Operators ഫെഡറേഷൻ്റെ സംസ്ഥാന അടിസ്ഥാനത്തിൽ ഒരു 25ഓളം വീടുകൾ നിർമ്മിച്ചു കൊടുക്കണം. അതിനായി ഈ വരുന്ന ആഗസ്റ്റ് 22-നുള്ളിൽ എല്ലാ ജില്ലകളിലും കാരുണ്യയാത്ര നടത്തി സ്വരൂപിച്ച് കിട്ടുന്ന പണം സംഭരിച്ച് പെട്ടെന്ന് തന്നെ ഈ വീടുകൾ നിർമ്മിക്കാനുള്ള പ്രാരംഭ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് നമ്മൾ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കണ്ണൂർ ജില്ലയിലും.